ഹലോ ഗെയ്സ്, എല്ലാ കൂട്ടുകാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നതും ഒരു പുതിയ വാഹനവുമായിട്ട് തന്നെയാണ്. ഹോണ്ടയുടെ ജാസ് വി എക്സ് ഓപ്ഷൻ രണ്ടായിരത്തി പതിനാറ് മോഡൽ വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പാണ് ഈ വാഹനത്തിനുള്ളത്. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം കിലോമീറ്റർ പെട്രോളിൽ ഈ വാഹനം ഓടിയിട്ടുണ്ട്. ആക്സിഡന്റ് ഹിസ്റ്ററിയോ റീപ്ലേസ്മെന്റോ ഒന്നും തന്നെ വരാത്തൊരു വാഹനം തന്നെയാണ്. ഈ വാഹനത്തിന്റെ പുറമോടിയിലായാലും നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടുള്ള ഒരു ബോഡി കണ്ടീഷൻ കാണാൻ കഴിയും. ബ്രേക്ക് ലൈറ്റുകളും ഹെഡ്ലൈറ്റുകളൊക്കെ ഇപ്പോഴും ആ ഗ്ലേസും കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. മൊത്തത്തിൽ ഈ വാഹനം ഒരു ലുക്ക് തന്നെയാണ് കേട്ടോ. നമുക്ക് ഈ വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗം നോക്കാം. ഇന്റീരിയറിൽ നല്ല വൃത്തിയുള്ള ഒരു ഡാഷ്ബോർഡ്, അതുപോലെ തന്നെ ക്യാമറ, സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ഡാഷ്ബോർഡ്. പിന്നെ ഫ്ലോറിലായാലും നല്ല പൊടിയും ചളിയൊന്നുമില്ല, വൃത്തിയായിട്ട് തന്നെ ഉണ്ട്. ആ അതുപോലെ തന്നെ സീറ്റ് കവറൊക്കെ നല്ല പ്രീമിയം സീറ്റ് കവർ തന്നെയാണ് വെച്ചിട്ടുള്ളത്. എ സി ഒക്കെ പക്ക കൂളിങ്ങിൽ തന്നെയാണുള്ളത്. എവിടെയും ഒരു കറയോ ചളിയോ അങ്ങനെ ഒന്നും തന്നെ കാണാൻ കഴിയില്ല. നീറ്റായിട്ട് തന്നെയാണ് ഇതിന്റെ ഡ്രൈവർ സീറ്റ് ഭാഗം നമുക്ക് കാണാൻ പറ്റുന്നത്. നമുക്കിതിന്റെ പാസഞ്ചർ സൈഡ് നോക്കാം. പാസഞ്ചർ സൈഡ് നോക്കുമ്പോഴും ആ ഒരു വൃത്തിയും കാര്യങ്ങളൊക്കെ ആ ഇതില് സീറ്റ് കവറിലും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ഉണ്ട്. നല്ല വൃത്തിയായിട്ട് തന്നെയാണ് വെച്ചിട്ടുള്ളത്. മൊത്തത്തിൽ ഈ വാഹനത്തിന്റെ ഇന്റീരിയർ ഗുഡ് കണ്ടീഷനിലാണ് കാണാൻ കഴിയുന്നത്. നല്ല സ്പേസ് ഒക്കെ തരുന്ന ഒരു വാഹനമാണത്. ഈ വാഹനത്തിന്റെ ഡിക്കി ഭാഗം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം സ്പേസ് കാര്യങ്ങളൊക്കെ ഉള്ള വാഹനം തന്നെയാണ്. മൊത്തത്തിൽ ആ ഭാഗവും നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഉള്ളത്. ഇപ്പോൾ സ്റ്റെപ്പിനി ടയർ ഇരിക്കുന്ന ഭാഗങ്ങളായാലും ഒരു എഴുപത്തഞ്ച് ശതമാനം സ്റ്റെപ്പിനി വരുന്നുണ്ട്. പിന്നെ അവിടെ എവിടെ ഒരു തുരുമ്പോ കാര്യങ്ങളോ കറയോ ചളിയോ ഒന്നും തന്നെ ഇല്ല. നല്ല വൃത്തിയായിട്ട് തന്നെയാണ് കാണാൻ കഴിയുന്നത്. നമ്മളിപ്പോൾ ഒരു വാഹനം എടുക്കാൻ പോവുകയാണെങ്കിൽ ആദ്യം നോക്കാൻ പോകുന്നത് വാഹനത്തിന്റെ എഞ്ചിൻ സൈഡാണ്. അപ്പൊ നമുക്ക് ആ എഞ്ചിൻ സൈഡ് ഒന്ന് തുറന്നു നോക്കാം. എഞ്ചിൻ സൈഡിലും തന്നെ ആ പ്രൈസറിലൊക്കെ കമ്പനി തരുന്ന ആ പേസ്റ്റിങ് അതുപോലെ തന്നെയുണ്ട്. പിന്നെ ഓയിൽ കറയോ ഡസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പുതിയ ആമറോണിന്റെ ബാറ്ററിയാണുള്ളത്. കമ്പനി തരുന്ന സ്റ്റീ സീലും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. അതുപോലെ തന്നെ നമ്മൾ ഈ വാഹനത്തിന്റെ എഴുപത്തഞ്ച് ശതമാനം നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ അടുത്തത് നമ്മൾ വണ്ടി ഒന്ന് ഓടിച്ചു നോക്കുക എന്നുള്ള ഒരു ഇതാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് ആ വണ്ടിയുടെ നൂറ് ശതമാനം മനസ്സിലായി കഴിയും.
അപ്പോൾ ഈ വാഹനം അതൊക്കെ നോക്കുമ്പോൾ നല്ലൊരു വാഹനം തന്നെയാണ് ഉള്ളത്. പിന്നെ ഇത് എന്താ ടയറുകളൊക്കെ ആണെങ്കിലോ ഒരു തൊണ്ണൂറ് ശതമാനം ടയറുകളുണ്ട്. എവിടെയും സ്ക്രാച്ചോ കാര്യങ്ങളോ കാണാൻ കഴിയില്ല. അടിപൊളി നീറ്റായിട്ട് തന്നെയാണ് എല്ലാ ഭാഗങ്ങളും ഉള്ളത്. ഞാൻ നേരിട്ട് പോയി കണ്ട ഒരു വാഹനം തന്നെയാണ്. അടിപൊളിയായിട്ടുള്ള വാഹനമാണ്. ഈ വാഹനം ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നൂറ് ശതമാനം ഉറപ്പിച്ചെടുക്കാൻ പറ്റിയ ഒരു വാഹനം തന്നെയാണിത്. ജാസ്, ഹോണ്ടയുടെ ജാസ്. അപ്പോൾ ഈ വാഹനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കുക, വിളിക്കുക. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് നാല് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം റുപ്യാണ്. ഇത് നെഗോഷ്യബിൾ ആണ്. ഇവരുമായി കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക, വിളിക്കുക. അപ്പോൾ ഈ വാഹനത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ പാലക്കാട് ദേശീയപാതയിൽ കരിങ്കല്ലത്താണി പ്രീമിയർ usedcar ഷോറൂമിലാണുള്ളത്. ഈ വാഹനം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ എൻ്റെ ചാനലായ Mannarkkattukaran two point zero എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ക്ലിക്ക് ചെയ്യുക. ഇത്രയും സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും വാഹനപ്രേമികൾക്കും നന്ദി, നമസ്കാരം, thank you.